ഏയ് ശാരദ, വിമല, ഹരിയ, ഇവിടെ വരൂ. ഇത് പ്രിയങ്ക. ഇവൾക്ക് വലിയ ചീത്തപ്പേരാണ്. സപ്ലി എക്സാം തുടങ്ങി രണ്ടാം മണിക്കൂറിൽ എല്ലാ തുണ്ടു പേപ്പർ വെച്ച് ആൻസർ ചെയ്ത് ഹാളിന് വെളിയിലെത്തി. ഓ, അത്ഭുതമായിരിക്കുന്നല്ലോ, ഇതെങ്ങനെ സാധിച്ചു? ഹാളിൽ വെച്ച് ഞാൻ ടീച്ചറോട് ശോചനാലയത്തിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടു. എന്നിട്ട് ടീച്ചർ വിട്ടോ? ചിന്തയും ഉദ്ദേശവും നല്ലതാണെങ്കിൽ ആരും വിടും. എങ്ങനെയാണോ ഇവളുടെ ടീച്ചർ വിട്ടത്. എന്നിട്ട് പുറത്ത് ശോചനാലയത്തിൽ പോയി തുണ്ടെടുത്ത് തട്ടത്തിനടിയിൽ വെച്ചു. തിരിച്ചെത്തി പരീക്ഷ എഴുതി. ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ. വിമാനമല്ല, റോക്കറ്റ്. ഹാ ഹാ, റോക്കറ്റ്. അതാ ഗോപൻ സാർ വരുന്നു.
പ്രിയങ്ക, ഈയിടെയായി നിന്നെ സപ്ലി എക്സാമിനൊന്നും കാണാറേയില്ലല്ലോ.
ആഹാ സാർ, ഞാൻ സപ്ലിയടിയൊക്കെ നിർത്തി സാർ.
ഓഹോ, അങ്ങനെയോ? നിന്റെ രജിസ്റ്റർ നമ്പർ 11012100 അതല്ലേ?
അതെ.
എന്നാൽ ഇത് വെച്ചോളൂ, നിങ്ങളെ ഡീബാർ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് നിന്റെ ആൻസർ ഷീറ്റ് വാല്യൂ ചെയ്തപ്പോൾ കിട്ടിയതാണ്.
ഓഹോ, അത്ഭുതമായിരിക്കുന്നു. ഇത് ഞാൻ വെച്ച തുണ്ടാണല്ലോ.
നമ്മുടെ ഈ പ്രിയങ്കയ്ക്ക് ഇതെന്ത് പറ്റി? ആരാണ് തുണ്ട് വെക്കാൻ ആഗ്രഹിക്കാത്തത്? പക്ഷേ വെച്ച തുണ്ട് ആൻസർ ഷീറ്റിനോടൊപ്പം കെട്ടിവെക്കുക കൂടി ചെയ്താലോ? ഒരു ശരാശരി കോപ്പിയടിക്കാരന്റെ തുണ്ടുകൾ തപ്പി പുറത്തെടുത്താൽ ഏകദേശം ഇത്രത്തോളമുണ്ടാകും. നിങ്ങളെ ഡീബാർ ചെയ്യാൻ അത് മതി. തുണ്ട് വെക്കരുത്. അഥവാ വെച്ചാൽ അതൊരിക്കലും ഒരു ആൻസർ ഷീറ്റിനോടൊപ്പം കെട്ടിവെക്കരുത്. ഒരു പക്ഷേ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും, വലിയ വില. പൊതുജന താൽപര്യാർത്ഥം കോപ്പിയടിക്കാർ.